നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും ചവ്വരിയും ചേർത്തൊരു പായസമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 3 മീഡിയം സൈസ് ക്യാരറ്റ് അതിൻ്റെ കരിന്തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് ഇതേ വലിപ്പത്തിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. നെയ്ക്കകത്താണ് നമ്മളിത് ആദ്യം വഴറ്റിയെടുക്കാൻ പോകുന്നത്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് എല്ലാം നന്നായിട്ട് വാടി വരണം. അതുവരെ നമ്മളത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ നെയ്യിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ 3 മുറി തേങ്ങ, അതായത് 1.5 തേങ്ങ പിഴിഞ്ഞ് 1.5 ലിറ്റർ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലും രണ്ടാം പാലും കൂടിയാണ് ഒന്നിച്ച് നമ്മൾ എടുത്തിരിക്കുന്നതാണ്. ആ തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ക്യാരറ്റ് നന്നായിട്ട് വേവണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു 100 ഗ്രാം ചവ്വരി 1 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഈ ചവ്വരി കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ചവ്വരി എല്ലാം നന്നായിട്ട് വെന്ത് വരുന്ന നേരത്തിന് നമുക്കിതിന് ആവശ്യമായ മധുരം ശർക്കരയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു 2 വലിയുണ്ട് ശർക്കര നമ്മൾ പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. ലേശം വെള്ളം ചേർത്ത് നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. നമുക്ക് പഞ്ചസാര ചേർത്ത് ഇത് തയ്യാറാക്കാം. പഞ്ചസാര ചേർത്ത് തയ്യാറാക്കുന്നതിലും നല്ലത് എപ്പോഴും ശർക്കര ചേർത്ത് തയ്യാറാക്കുന്നതാണ്. അപ്പം ഇതെല്ലാം നന്നായിട്ട് നമ്മൾ ചവ്വരി ചേർക്കുമ്പോൾ ഈ തേങ്ങാപ്പാലും ക്യാരറ്റും എല്ലാം കൂടെ ചവ്വരിയായിട്ട് വെന്ത് നന്നായിട്ട് കുറുകി വരും. ചവ്വരി പെട്ടെന്ന് വേവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കുതിർത്ത് വെക്കുന്നത്. 1 മണിക്കൂറെങ്കിലും നമ്മൾ അത് കഴുകി ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പായസം തയ്യാറാക്കിയെടുക്കാം. ശർക്കര പാനി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാലായത് കാരണം തേങ്ങാപ്പാലിൻ്റെ ഒപ്പം നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അതേസമയം പശുവിൻ പാലാണെങ്കിൽ ലാസ്റ്റ് മാത്രമേ നമ്മൾ പാനി ചേർത്ത് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഇതിപ്പോൾ കുഴപ്പമില്ല, തേങ്ങാപ്പാലിന് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ ക്യാരറ്റും ചവ്വരിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റെല്ലാം വെന്ത് നല്ല മുത്തുമണി പോലെ കാണാൻ സാധിക്കുന്നില്ലേ? അതിനാണ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പ് കൂടെ മൂപ്പിച്ച് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് നമ്മളിവിടെ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നെയ്യാണ്. പാല് കാച്ചിയിട്ട് പാൽപ്പാടയിൽ നിന്ന് തയ്യാറാക്കിയ നെയ്യാണിത്. അപ്പം നല്ല നെയ്യാണിത്. ആ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് നട്ട്സ് വേണേലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നട്ട്സ് എല്ലാം നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നെയ്യും അണ്ടിപ്പരിപ്പും ഒക്കെ മൂപ്പിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 4 ഏലക്കയുടെ കുരുവും 1/2 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ പൊടിച്ചതാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്നായിട്ടുള്ള സിമ്പിൾ പായസമാണ് കാരറ്റ് പായസം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.